ഇവിടെ വാടി. ഇവിടെ നിന്നെങ്ങാനും രക്ഷപ്പെടാൻ ശ്രമിച്ചാ നിനക്കറിയില്ലെന്നെ. പൈസ വേണം എനിക്ക്. അതുവരെ നിന്നെ ഇവിടുന്ന് രക്ഷപ്പെടാൻ ഞാൻ സമ്മതിക്കില്ല. ഏ? നീ എന്താ വിചാരിച്ചത്? ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയ നിനക്കങ്ങ് രക്ഷപ്പെടാമെന്നോ? ഗുണ്ടകളുടെ താവളമാണിത്. ശരി ശരി, ബഹളം ഉണ്ടാക്കില്ല. പക്ഷെ ബഹളം ഉണ്ടാക്കി അറിയാലോ, കുത്തിക്കീറി കളയും ഞാൻ.
നിനക്കെന്നെ അറിയില്ല, എന്റെ അങ്കിള് CIയാ.
സി എന്താടി പേടിയാവടി? കഴിഞ്ഞ ആഴ്ച കൂടെ ഒരെണ്ണത്തിന് കുത്തി മലത്തിയതാ ഈ ബാബു സ്റ്റീഫൻ ഡിക്രൂസ് CA, അതും DYSP പട്ടാ പകല് അവിടെ നിന്നവരൊക്കെ പേടിച്ചു പോയി. ഓ, ചോര ഇങ്ങനെ അവിടെയൊക്കെ തളം കെട്ടി കിടന്നിട്ട് ഓ എല്ലാരും പേടിച്ചു. പിന്നെ അവളുടെ ഒരു CA നമ്മളെ കാണാ ടൈറ്റേ.
എനിക്ക് വീട്ടിൽ പോണം.
CA എവിടത്തെയാ? CA എവിടത്തെയാ?
പാലക്കാട് CI.
Palakkad CA ആണ് ഇവിടെ വന്ന് കാണിക്കാൻ പോകുന്നത് എന്നെ. നീ ഫോണെടുത്ത് നിന്റെ അച്ഛൻ്റെ നമ്പർ പറ.
ഇല്ല. ഇല്ല.
നമ്പർ പറയില്ലേ?
ഇല്ല.
ഡേ നമ്പർ പറയടി.
ഇല്ല, എന്നെ അഴിച്ചു വിട്.
കത്തി നിന്നെ കൊല്ലും. നമ്പർ പറയടി.
ഇല്ല.
ആഹാ, ഇപ്പം ബാക്കി ടീമുകളെ ഒന്ന് വിളിക്കട്ടെ. നോക്കിയോ. ഹലോ ഹലോ രാജി, ഉണ്ണിക്ക് എങ്ങനെയുണ്ട്? വരാടി മോളെ, വന്നിട്ട് പറയാം. നോയിക്കോണേടി മോളെ, ഇത്രയും പെട്ടെന്ന് വരാം. ശരി ശരി, ഞാൻ വെക്കട്ടെ. ആ, അവന്മാരെ ഞാൻ വിളിച്ചടി, ഇപ്പൊ വരും അവന്മാര് ടീമായിട്ട്. അവന്മാര് വന്നു കഴിഞ്ഞാലേ ഇവിടെ ചോര പുഴ ഒഴുകും. ദൈവമേ, എൻ്റെ മുറിയൊക്കെ വൃത്തികേടാവുമല്ലോ. ഇവിടൊക്കെ ചോര ഒഴുകുമല്ലോ. നിന്റെ തലയുടെ വലിപ്പത്തിലുള്ള പെട്ടി വല്ലതും കിട്ടിയിരുന്നെങ്കിൽ നിന്റെ അച്ഛനത് പാക്ക് ചെയ്ത് കൊടുത്തുവിടായിരുന്നു.
അയ്യോ
നിന്റെ തല ഇങ്ങനെ കണ്ടിച്ചിട്ട്.
അയ്യോ.
കൊല്ലും ഞാൻ. ആ, ഇതൊന്നും വേണ്ടാങ്കി പൊന്നുമോള് നമ്പർ പറ.
938860696
എന്താടി നിർത്തി പറയടി.
938860696.
ഇപ്പൊ ഞാൻ നിന്റെ അച്ഛനെ വിളിക്കും. വിളിച്ചു കഴിഞ്ഞാ എനിക്ക് കാശ് വേണമെന്ന് പറയണം. അതാ അതാ
ഹലോ, എന്നെ ഇവിടെ കെട്ടിയിട്ടിരിക്കുക.
ഇയാള് പൈസ ചോദിക്കണു. ഒരു ഭ്രാന്തൻ എന്നെ വന്ന്.
ഞാനാണ് സ്റ്റീഫൻ ഡിക്രൂസ്, ഈ സിറ്റിയിലെ വലിയ റൗഡിയാ. നിങ്ങളുടെ മകളെ വേണമെങ്കിൽ എത്രയും പെട്ടെന്ന് എനിക്ക് പൈസ തരണം. എനിക്ക് 50,000 രൂപ. എനിക്ക് 1 ലക്ഷം രൂപ വേണം. 1 ലക്ഷം രൂപ വേണം. പറഞ്ഞപ്പോ തെറ്റിയതാ. 1 ലക്ഷം രൂപ വേണം. ആ പിന്നെ പോലീസിലെങ്ങാനും അറിയിച്ചാലുണ്ടല്ലോ, അറിയാമല്ലോ ഈ ഡിക്രൂസിന്റെ സ്വഭാവം. ഹാ, അപ്പോൾ ശരി. എടി, നിന്റെ അച്ഛൻ സമ്മതിച്ച് പൈസ കൊണ്ട് വരാന്ന് പറഞ്ഞു. അയാള് പറ്റിക്കോടി?
ആർക്കറിയാം.
പറ്റിക്കില്ല, ശരിക്കും പേടിച്ച്. ഇവിടെ കാണായിരുന്നു ബഹളം ഉണ്ടാക്കിയ. എന്നാ ഞാൻ ഇപ്പൊ വരും, ഒരു മിനിറ്റിനുള്ളിൽ. ആ.
Hello Babu, hello hello hello,
അഹങ്കാരം കാണിക്കണോടി.
നിങ്ങളാരോ വിളിച്ചതാ ആശുപത്രിന്ന്. ഉണ്ണിയാന്നാ പറഞ്ഞ.
ഹലോ.
ആരേ ഉണ്ണി? I'm sorry, അത് നിങ്ങളുടെ മോനാ? എന്താ ഉണ്ടായ?
വളരെ ഇൻട്രസ്റ്റിംഗ് ആയൊരു സിറ്റുവേഷനാണ് ശരിക്ക്. ലൈഫിലിങ്ങനെ സംഭവിക്കാം, നമ്മൾ വേറൊരാളായിട്ട്. പക്ഷെ എനിക്ക് നിങ്ങൾ രണ്ടുപേരെയും എനിക്ക് വിശ്വസിക്കാൻ തോന്നിയില്ല. I just thought you are just play acting. I just did believe that you are real human beings caught in a problem and doing this. ഒരു സ്ത്രീയെ നിങ്ങൾ അബ്ഡക്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ചെയ്യുന്ന ഒരു സാധാരണ മനുഷ്യൻ, പ്രത്യേകിച്ച് കുട്ടി ആശുപത്രിയിലുള്ള ഒരു ക്രൈസിസുള്ളൊരു മനുഷ്യൻ ബിഹേവ് ചെയ്യുന്ന ഒരു ഇമോഷണൽ ഇൻറ്റൻസിറ്റിയിലോ കോൺഫ്ലിക്റ്റിലോ അല്ല ജോബിനിത് ചെയ്തത്. ജോബിൻ തമാശ ഉണ്ടാക്കാൻ വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. You did not conceive the character properly.
കുറേ സ്റ്റീരിയോ ടിപ്പിക്കലായിട്ടുള്ള കുറേ ആക്ഷൻസും ഒക്കെ എടുത്ത ഒരു അറേഞ്ച്മെൻറ്റ് മാത്രമായിരുന്നു. So is the girl, was she really sad and worried that she is abducted? No, she kind of was enjoying എന്ന് എനിക്ക് തോന്നി, playing around. So I am disappointed, to be frank. Acting പ്രിൻസിപ്പിളിൽ ഒരുപാട് തിയറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. I am not getting into that. ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു തിയറിറ്റീഷ്യനാണ് കോൺസ്റ്റാന്റിൻ സ്റ്റാൻസ്ലാവ്സ്കി എന്നുള്ള ആൾ. ലോകത്തെമ്പാടുമുള്ള ഏറ്റവും നല്ല ആക്ടേഴ്സ് ഫോളോ ചെയ്യുന്നൊരു മെത്തേഡാണത്. അദ്ദേഹത്തിൻ്റെ പ്രിൻസിപ്പിളിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള കാര്യം the magic if എന്ന് അദ്ദേഹം വിളിക്കുന്നതാണ്. If you were in this situation, what would you do? So the ability for an actor to believe that if you were in this situation, what would you do? Would you do this cinema acting?
No.
If your child dies, you would give this melodramatic action, cinematic action? You wouldn't do that. So the ability to convince yourself that you are in this situation, ഈ പ്രിൻസിപ്പിളാണ് ശരിക്കും മനസ്സിൽ ഓർക്കേണ്ടത്. Then everything will fall in place. Okay?
Yes sir.
So better luck next time.
Thanks.
ഞാനിവിടെ എഴുതിയിരിക്കുന്നത് being the character and acting the character എന്നാണ്. അതാണ് ഇതിൻ്റെ വ്യത്യാസം, മനസ്സിലായില്ലേ? ബാക്കി നമുക്കൊരു ഹിന്ദി cinema, ഒരു ബോളിവുഡ് cinema ഒക്കെ കാണുന്ന പോലെ അത് ഒരു സൂപ്പർഫിഷ്യലായിട്ട് പോകും. പക്ഷേ ഇവിടെ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യേണ്ട ഒന്നിനോടുമില്ല. നിങ്ങൾക്ക് നിങ്ങളോട് മാത്രം മതി. നിങ്ങൾക്ക് കടപ്പാട് നിങ്ങളോട് മാത്രമാണ്. നിങ്ങളെത്ര നന്നായിട്ട് ചെയ്യുന്നു എന്നുള്ളത് കാണാൻ വേണ്ടി മാത്രമാണ് ഈ realityshow ഇവിടെ ഉള്ളത്. ആക്ച്വലി നിങ്ങൾ ഈ തിരഞ്ഞെടുത്ത സിറ്റുവേഷനൊന്നും വലിയ കുഴപ്പമൊന്നുമില്ലാത്തതാണ്, നല്ല സ്കോപ്പുള്ളതാണ്.
ഇല്ല, നന്നായി ചെയ്യാവുന്നതായിരുന്നു.
പക്ഷെ അതിൻ്റെ ഉപരിപ്ലവമായിട്ട് മാത്രം എടുത്തു കഴിഞ്ഞാൽ it doesn't stand. അതിലും അപ്പുറം പോകാൻ നമുക്ക് പറ്റണം. നിങ്ങൾക്ക് പറ്റും. അടുത്ത പ്രാവശ്യം നിങ്ങളത് തെളിയിക്കുന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. All the best.
Thank you sir.
So disappointed. എന്താണെന്നറിയോ ജോബിൻ, ഞാനിവിടെ എഴുതി വെച്ചിരിക്കുന്നത് തന്നെ ഭയങ്കര ആർട്ടിഫിഷ്യലായി. ഒരു പഴയ കാലത്ത് സിനിമയിലെ വില്ലൻ വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്ന, അങ്ങനെ ഒരു നിന്ന് ചിരിക്കുമ്പം that doesn't make you a villain. അതും ഇതിനെ എന്ത് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരിതാണ്, because you are undergoing lot of tension, lot of trauma. അത് ആ ഫോണിൽ കൂടെ പറഞ്ഞു. അങ്ങനെയുള്ള ഒരാൾ, ആ ഒരു ക്രൈസിസിലിരിക്കുന്ന ആൾ ഈ കുട്ടിയെ നിവർത്തികേട് കൊണ്ട് അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പം എന്തൊക്കെ രീതിയിൽ അതിനെ ആ രണ്ട് ഷെയ്ഡ്സും നന്നായിട്ട് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് ചെയ്യായിരുന്നു. അതുപോലെ സഞ്ജിതം, ശ്യാം സാർ കറക്റ്റായിട്ട് പറഞ്ഞു. അതെന്തോ ഈ പിടിച്ചോണ്ട് വന്ന you are really enjoying എന്നുള്ളൊരിതാണ് തോന്നി. ആ ഒരു ടെൻഷൻ കണ്ടില്ല, ഒന്നുമില്ല. പിന്നെ ആ ടവല് മാറ്റിയപ്പോൾ ആദ്യം ഒന്നിങ്ങനെ വിളിച്ചു ഒച്ച എടുത്തിട്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു അറ്റംപ്റ്റ് ടു എസ്കേപ്പ് ഓർ അങ്ങനെ ഒരു ആക്ടിവിറ്റീസും കണ്ടില്ല. You are most of the time you were idle. You have to improve, concentrate on what you are doing. Chances നഷ്ടപ്പെടുത്തരുത്. Okay, so I would like to say better luck next time.
Thanks ma'am.
Okay.